അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഓട്ടുപാറയിൽ സ്വകാര്യ ബസ്സിടിച്ച് കാൽനട യാത്രികനായ വയോധികന് ദാരുണാന്ത്യം. കുമരനെല്ലൂർ സ്വദേശി തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള പുത്തൻ വീട്ടിൽ രാമനാണ് മരിച്ചത്.
ഓട്ടുപാറ സെന്ററിൽ തിങ്കളാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് അപകടമുണ്ടായത്. ഷൊർണൂർ ഭാഗത്തു നിന്നും വടക്കാഞ്ചേരി ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പുലരി എന്ന സ്വകാര്യ ബസ് സമാന ദിശയിൽ സഞ്ചരിച്ചിരുന്ന ടോറസ് ലോറിയെ മറികടക്കുന്നതിനിടയിൽ കാൽനട യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ വയോധികനെ നാട്ടുകാർ ചേർന്ന് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടാഴ്ച മുൻപ് പ്രദേശത്ത് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച സൂപ്പർമാർക്കറ്റ് ജീവനക്കാരനായ യുവാവിനെയും സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. അപകടമുണ്ടാക്കിയ സ്വകാര്യ ബസ്സിനെയും ബസ് ജീവനക്കാരെയും വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.